ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പതിവില്ലാതെ കാറ്റ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ആ സൗണ്ട് വരപ്പൊക്കെ കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കാറ്റുണ്ടെന്ന്. നമുക്ക് കാറ്റൊക്കെ എപ്പോഴും ആയിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവില്ലല്ലോ. ഒന്നും അധികമായാൽ നമുക്കിഷ്ടമല്ല, അധികമായാൽ അമൃതും വിഷം എന്നല്ലേ. അപ്പോൾ അതുപോലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത കുറച്ച് ഇന്നലെ വൈകുന്നേരത്തെ വ്ളോഗ്, അതായത് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം ഞാൻ എടുത്തിട്ടുള്ള വ്ളോഗും ബാക്കി രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കുട്ടി വിശേഷങ്ങളുമാണ് കേട്ടോ. ഇത് കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ ഒന്ന് അടുക്കി പറക്കി വേറെ വേറെ പാത്രങ്ങളിലൊക്കെ ഇട്ട് മാറ്റി വെക്കുവാണ് കേട്ടോ. കുറേ ദിവസമായി നമ്മളിവിടെ പച്ചക്കറി മേടിച്ചിട്ട്. അപ്പോൾ സാമ്പാറും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു കൊതി, അപ്പോൾ മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കുറച്ച് സാമ്പാർ ഉണ്ടാക്കാൻ പറഞ്ഞെങ്കിലും വെച്ചില്ലായിരുന്നേ, പരിപ്പില്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പരിപ്പില്ലെങ്കിൽ ഞാൻ സാമ്പാർ തട്ടിക്കൂട്ടി എടുക്കാറുണ്ട് കേട്ടോ. പരിപ്പില്ലാന്ന് വെച്ച് സാമ്പാർ ഉണ്ടാക്കാതൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ എല്ലാം അതിൻ്റേതായ പാത്രങ്ങളിലൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിറ്റേന്ന്, അതായത് ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയാവേ. പിന്നെ ഈ സാമ്പാറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പില്ലെങ്കിലും ഞാൻ സാമ്പാർ ഇങ്ങനെ തട്ടിക്കൂട്ടി എടുക്കും കേട്ടോ. ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. പരിപ്പുണ്ടെങ്കിൽ നമുക്ക് ആ പരിപ്പിൻ്റെ ഒരു കൊഴുപ്പും ഒക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് കുറച്ച് വെണ്ടയ്ക്കയും 2-3 ഉരുളക്കിഴങ്ങും കൂടെ ഇടും. അപ്പോഴത്തേക്കും ആ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കിടക്കുന്ന കഷ്ണങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചെറിയ കൊഴുപ്പൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യാറ്. എനിക്കതുകൊണ്ട് പരിപ്പില്ലാന്ന് വെച്ച് ഞാൻ സാമ്പാർ ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കത്തില്ല. പിന്നെ കാപ്പിക്കുണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയും ചെയ്യുക, ഞാൻ പറയുന്നതും കൂടെ കേൾക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാനിങ്ങനെ യൂട്യൂബിൻ്റെ ഇൻകം എങ്ങനെയാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തന്നെ വിഷമമായി കേട്ടോ. ഇപ്പോൾ എന്നെപ്പോലെ ചാനൽ തുടങ്ങിയ തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് വിഷമമായി കാണുമോ, അവരുടെ പ്രതീക്ഷ അല്ലെങ്കിൽ അവർക്ക് നിരാശയുണ്ടായി കാണുമോ, അവർക്കുള്ളൊരു കോൺഫിഡൻസ് ഇല്ലാതായി കാണുമോ എന്നൊക്കെയുള്ളൊരു പേടി, ഒരു വിഷമം, ഒരു സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവരൊന്നും പേടിക്കണ്ട കേട്ടോ.
നമ്മളൊരു പ്രതീക്ഷ വെച്ചിട്ടല്ലേ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ, നമ്മൾ വിജയിക്കും, നമ്മൾ നാളൊരു സമയം വിജയിക്കും എന്ന് കരുതിയിട്ടാണല്ലോ നമ്മളും തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോയാൽ മതി. സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നവർ ഇടുക. എന്നും വീഡിയോ ഇടാൻ പറ്റിയാൽ അത്രയും ബെറ്ററാണ്. അതിനനുസരിച്ച് നമ്മുടെ ചാനൽ വളരും. അതല്ല ആഴ്ചയിൽ ഇപ്പോൾ ഓരോ ദിവസം ഇടവിട്ട് ഇടാനെങ്കിൽ, ഇപ്പോൾ ഇന്നിട്ടിട്ട് നാളെ ഇടണ്ട, മറ്റന്നാൾ ഇടാം, അങ്ങനെ ഇടുന്നു എങ്കിലും കുഴപ്പമില്ല. ഇനി ആഴ്ചയിലൊരു 3 വീഡിയോ എങ്കിലും, ലോങ് വീഡിയോയ്ക്കാണ് കേട്ടോ കുറച്ച് ഷോർട്ട് നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരുപാട് സമയമൊന്നും വേണ്ട, അതിനൊരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. ഈ ഷോർട്ട് വീഡിയോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കഷ്ടപ്പാടുമില്ല. പക്ഷേ ലോങ് വീഡിയോയ്ക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ടൈമും വേസ്റ്റാവും. അത് നമ്മൾ വീഡിയോ എടുക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ആളുകൾ കാണിക്കും അരമണിക്കൂറിനുള്ളിൽ നമ്മൾ വീട്ടു ജോലി ഒതുക്കും, ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടു ജോലി ഒതുക്കുന്നു. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അവർ ഒരു 5-6 മണിക്കൂർ കൊണ്ട് ചെയ്യുന്നത് അരമണിക്കൂർ കൊണ്ട് ഒരു വീഡിയോ കാണിച്ചിട്ട് അതിങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അതൊക്കെ ഒരു യൂട്യൂബിൽ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കാനും യൂട്യൂബ് റെക്കമെൻഡ് മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ടൈറ്റിലും തമ്പനയിലും ഒക്കെ കൊണ്ടേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പം നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ഥിരം വീഡിയോ ഇടുന്നവർ, എനിക്ക് കൊച്ചു യൂട്യൂബേഴ്സിനോടൊക്കെ പറയാനുള്ളത്, സ്ഥിരം എന്നെപ്പോലെ ഒരുപാട് പ്രതീക്ഷയും വെച്ചിട്ട് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള കൂട്ടുകാർ, അതുപോലെ ഇനി തുടങ്ങാൻ നിൽക്കുന്ന കൂട്ടുകാർ, അങ്ങനെയും പറയണമല്ലോ, ഒരുപാട് പേര് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കാണും. അപ്പോൾ അവരൊക്കെ വിഷമിക്കേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ചാനൽ തുടങ്ങാം, സ്ഥിരമായിട്ട് വീഡിയോ അപ്ലോഡ് ആക്കുക, നല്ല നല്ല കണ്ടൻറ്റ് കൊണ്ടുവരിക. എൻ്റെ കണ്ടൻറ്റൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ വീട്ടിൽ കാണിക്കുന്നത് എൻ്റെ വീട്ടിലെ ജോലികൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല വെറൈറ്റി കണ്ടൻറ്റുകളൊക്കെ കൊണ്ടുവരിക. അങ്ങനെയുള്ളവരടുത്ത് എനിക്കധികം അങ്ങനെ എടുക്കാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ കണ്ടൻറ്റുകൾ കൊണ്ടുവരിക, സ്ഥിരമായിട്ട് വ്ളോഗ് ഇടുക, ഷോർട്ട് ഇടുക. ഷോർട്ട് ഇടുമ്പം കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും കേട്ടോ. ഷോർട്ടിൻ്റെ മോണിറ്റൈസിൻ്റെ ഏർപ്പാടൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ അത് 10 മില്യൺ എങ്ങാണ്ട് വേണമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എങ്ങാണ്ടാ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്തുവാന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടാണ് മോണിറ്റൈസ് ആക്കിയെടുത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ പൈസയൊക്കെ ഇനി പടച്ചോൻ്റെ ഒരു ഇതിൽ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, അത്രയൊക്കെ തന്നെ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കങ്ങ് വിഷമമായിരുന്നു, ഇനി കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്കൊരു നിരാശ ഉണ്ടാവുമോ, ഞാൻ അവരെയും കൂടെ നിരാശപ്പെടുത്തുവാണോ എന്നൊക്കെ ഞാൻ എൻ്റെ ഒരു അവസ്ഥ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഷീറ്റുണ്ടല്ലോ, ഈ തകര ഷീറ്റ്, അത് കിടന്നടിക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഈ യൂട്യൂബ് തുടങ്ങി അതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം കിട്ടാതെ എന്താ കൊളാബൊക്കെ ചെയ്യുന്നതിലൂടെ വരുമാനം കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഇല്ല.
അതിനും അങ്ങനെ കൊളാബൊക്കെ ചെയ്യണമെങ്കിൽ പോലും അതിനും നമ്മുടെ വീഡിയോ ഒന്ന് റീച്ച് ആവണം, നമ്മുടെ ചാനലൊന്ന് റീച്ച് ആവണം. അങ്ങനെ ഒരിതും കൂടെ ഉണ്ട്. എന്നാലേ ആളുകൾ നമ്മളെ വിളിച്ച് ഇന്ന ഒരു പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾക്കൊന്ന് പറയാമോ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിതൊന്ന് അവതരിപ്പിക്കാമോ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിന് ഒരു തുച്ഛമായ പൈസയൊക്കെ കിട്ടത്തുള്ളൂ. ആ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ അനുസരിച്ചിരിക്കും നമ്മൾ കേട്ടോ. അങ്ങനെ ഒരിതുണ്ട്. പിന്നെ നമ്മുടെ ചാനലിന് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ കൊളാബൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം അവർക്കും ഈ കൊളാബ് ചെയ്യാൻ തരുന്നവർക്കും ഒരു പ്രയോജനത്തിന് വേണ്ടിയിട്ടാണല്ലോ അവർ തരുന്നത്, ഒരു ബിസിനസ്സാണല്ലോ. അപ്പോഴെന്താ അതിനും ചാനലൊന്ന് വളരണം. അതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ എടുക്കുക. ഇൻസ്റ്റയൊക്കെ ഉള്ളവർ ഇൻസ്റ്റയിലും കൂടെ ഒന്ന് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ അതുവഴി നമുക്ക് കുറേ സബിനെ കിട്ടും. എനിക്കതില്ല കേട്ടോ, എനിക്ക് ഇൻസ്റ്റയൊന്നുമില്ല. ഇൻസ്റ്റ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മോണിറ്റൈസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റയൊക്കെ ഉള്ളവർ ധൈര്യമായിട്ട് ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ആക്കുക. അതിൽ നിന്നും നമുക്ക് യൂട്യൂബിലേക്ക് കൂടുതൽ സബിനെ കിട്ടും, അങ്ങനെ ഒരിതുണ്ട്. പിന്നെ കൂടുതൽ വ്യൂസ് വരും. സബിലൊന്നും കാര്യമില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞിരുന്നാലും യൂട്യൂബ് നോക്കുന്നത് വ്യൂസിനനുസരിച്ചിട്ടാണ് നമ്മളെ വളർത്തുന്നത്. അപ്പോൾ യൂട്യൂബിൽ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നത് യൂട്യൂബ് തന്നെയാണ് റെക്കമെൻഡ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിയിട്ട് നമുക്കൊരു റീച്ചാക്കി തരുന്നതും കേട്ടോ. അപ്പോൾ നല്ല കണ്ടൻറ്റ് ചെയ്യുക, എന്താ നല്ല നല്ല വീഡിയോസ് ഇടുക, അത്രയൊക്കെ തന്നെ. പിന്നെ ഒരേ ടൈം നോക്കി വീഡിയോ ഇടുക, സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നവർ സ്ഥിരമായിട്ട് വീഡിയോ ഇടുക, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ജോലി ഇവിടെ നടക്കുന്നുണ്ട്. രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കാപ്പിയൊക്കെ കൊച്ചിന് കൊടുത്തിട്ട് കൊച്ചിനെ സ്കൂളിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇന്നിപ്പോൾ സാമ്പാർ ഉച്ചയ്ക്കും കൂടെ വെച്ചതാണ് കേട്ടോ. രാവിലത്തെ സാമ്പാർ കാപ്പിക്ക് മാത്രം എടുത്തതല്ല, ഉച്ചയ്ക്ക് കറിക്ക് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊന്നും ഇല്ലായിരുന്നേ, അതുകൊണ്ട് ക്യാബേജ് തോരനും പിന്നെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ട് ആൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷം. ഞാനിത് പറഞ്ഞത് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. യൂട്യൂബിൻ്റെ ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല, പുറമേ നിൽക്കുന്നവർക്കൊന്നും അറിയത്തില്ല. യൂട്യൂബിൽ പൈസ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ എങ്ങ് വരുവാന്നാണ് ആളുകളെ വിചാരം. അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തരൂ. ചുമ്മാ ആരെങ്കിലും പൈസ തരുമോ? ഇല്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. എനിക്ക് ഈ സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ മനസ്സിലാവും, 100-ൽ ഒരു 92% പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയും ബാക്കിയുള്ള ശതമാനം സബ്സ്ക്രൈബ് ചെയ്തും കാണുന്നവരാണ് കേട്ടോ. അതുകൊണ്ട് ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക, എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. എൻ്റെ ഷോർട്ടും കൂടെ കണ്ടിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ കാണാം.